മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ശ്രീഗോപിക. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mangalyam thanthunanene എന്ന സീരിയലിൽ nidhi എന്ന നായിക കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ആരാധകരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ശ്രീഗോപിക ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. താൻ അഭിനയത്തിൽ നിന്ന് പിന്മാറുന്നു എന്നാണ് ശ്രീഗോപിക അറിയിച്ചത്. സീരിയലിൽ മാത്രമല്ല സിനിമയിലും താരമായിരുന്ന ഗോപിക ഏറ്റവും ഒടുവിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത് mangalyam thanthunanene എന്ന പരമ്പരയായിരുന്നു. താരത്തിന്റെ പിന്മാറ്റത്തിന്റെ കാരണം തേടി ആരാധകരും എത്തി. ഇതിനുള്ള വിശദീകരണം നൽകിയിട്ടാണ് ഇപ്പോൾ താരം രംഗത്ത് വന്നിരിക്കുന്നത്. അഭിനയം തന്നെ ഞാൻ വിട്ടുവെന്നും ഒരു പരമ്പര എന്ന നിലയിൽ മാറി നിൽക്കുന്നതല്ല എന്നും ശ്രീഗോപിക തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചിട്ടുണ്ട്. നല്ലൊരു ലൈഫ് പാർട്ട്ണറിനെയാണ് തനിക്ക് കിട്ടിയതെന്നും ഒരിക്കലും അദ്ദേഹമല്ല കാരണമെന്നും ഗോപിക പറയുന്നുമുണ്ട്. പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. mangalyam thanthunanene എന്ന സീരിയലിന്റെ ഭാഗമല്ല ഞാനെന്ന് ഇതിനാൽ നിങ്ങളെ അറിയിക്കട്ടെ. നിങ്ങൾ എനിക്കും എന്റെ ടീമിനും നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും എല്ലാവർക്കും വളരെ നന്ദി. ശരിക്കും അത് പറഞ്ഞറിയിക്കാനാകാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. ഒരു സീരിയലിൽ നിന്ന് പിന്മാറുക മാത്രമല്ല, ഞാൻ എന്റെ അഭിനയ ജീവിതം ഞാൻ പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെന്നാണ് ഗോപിക കുറിച്ചിരിക്കുന്നത്. അഭിനയം എന്നത് ഒരു നീണ്ട യാത്രയായിരുന്നു. നിങ്ങളെല്ലാവരും എന്റെ എല്ലാ വഴികളിലും എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും എന്നെ മുൻപോട്ട് നടത്തി. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. മാത്രമല്ല, വരുണേട്ടൻ, അതായത് എന്റെ ഭർത്താവ് കാരണമല്ല ഈ തീരുമാനമെന്നും ഗോപിക പറയുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് എന്റെ ഒപ്പം എല്ലാത്തിനും പിന്തുണ നൽകുന്ന ആളാണ് എന്റെ ഭർത്താവ്. പക്ഷേ വിവാഹത്തോടെ അഭിനയം വിടണമെന്നത് എന്റെ മാത്രം തീരുമാനമായിരുന്നു. ഞാൻ ഓസ്ട്രേലിയയിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ സെറ്റിൽഡ് ആകാൻ വേണ്ടിയാണ് ഞാൻ അഭിനയം വിടുന്നതും. ഇവിടെ നിന്നും വന്നു പോയാണ് ചില ഷെഡ്യൂളുകൾ തീർത്തത്. അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാകും എന്നതുകൊണ്ട് മാത്രമാണ് ഇത് നിർത്തുന്നത്. ആർക്കും എന്നോടൊരു പരിഭവമോ ദേഷ്യമോ ഒന്നും തോന്നരുത്. എന്റെ സിറ്റുവേഷനും എന്റെ തീരുമാനവും ഇത് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അഭിനയം നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരുടെ സ്നേഹത്തിനും നന്ദി അറിയിച്ചുകൊണ്ടാണ് ശ്രീഗോപിക തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ എല്ലാവരുമായി ഈ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. ഏറെ പ്രേക്ഷകർക്ക് ഇത് വിഷമമുണ്ടാക്കിയെങ്കിലും ഗോപികയുടെ തീരുമാനത്തോട് യോജിക്കുന്നവരാണ് പലരും. നിരവധി ആരാധകരുള്ള പരമ്പര തന്നെയാണ് mangalyam thanthunanene. പരമ്പരയിലെ നായികയായ nidhiക്ക് നിരവധി ആരാധകരെയാണ് ഈ പരമ്പരയിലൂടെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളതും. ഇനി ആരായിരിക്കും പുതിയ നായിക nidhiയായി എത്തുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക്. ഏറെ നിരാശയുണ്ട് പ്രേക്ഷകർക്ക് nidhi എന്ന കഥാപാത്രത്തിൽ നിന്നും ശ്രീഗോപിക പിന്മാറിയതുകൊണ്ട്. താരത്തിന് നിരവധി ഫാൻസ് പേജുകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ അടക്കമുണ്ട്.